എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ എന്തിയേ? എനിക്ക് ഒത്തിരി കൂട്ടുകാരുണ്ടായിരുന്നല്ലേ, എല്ലാവരും എവിടെ പോയി? ഇന്ന് ചോറൊന്നും അല്ല കേട്ടാ, ഞാൻ വേറൊരു സാധനം വെച്ച് കാണിക്കാം. ഇന്ന് രാവിലെ വിചാരിച്ചതായിരുന്നു മക്കളെ ഇച്ചിരി പായസം വെക്കണമെന്ന് കേട്ടോ. ഇത് ശകലം മതി, നമുക്ക് ശകലം മതി. എന്ന് വെച്ചാൽ ഇന്ന് എൻ്റെ മോള് ഇച്ചിരി കല്യാണത്തിനൊക്കെ പോയി. ഇത് പിന്നെ പായസമൊക്കെ വയ്ക്കുന്ന പാത്രം കേട്ടാ, കുഴപ്പമൊന്നുമില്ല, നല്ല പാത്രം. മറ്റേത് ആ ഉരുളി എടുത്തിട്ട് വെച്ചാൽ അത് വലിയ പാത്രം. പിന്നെ നെയ്യ് എനിക്ക് ഇച്ചിരി തോനെ വേണം കേട്ടോ. പിന്നെ മക്കളൊക്കെ എന്തിയേ? എനിക്ക് കണ്ണൻ മോനുണ്ടായിരുന്നു, ശരത്ത് മോനുണ്ടായിരുന്നു, ആദ്യ മോനുണ്ടായിരുന്നു, പിന്നെ ആരാ അമ്മൂല്ലേ എന്നെ വിളിക്കുന്നത്, ആരോമല് മോനുണ്ടായിരുന്നു.
ആരോമല.
കുഞ്ഞുങ്ങളെല്ലാം എന്നെ തിരക്കുന്നുണ്ട്. ആരെങ്കിലും വല്ലതും അറിയുന്നുണ്ടോ? സത്യം. ഇപ്പം എൻ്റെ മോൻ പറയുന്നത് ആ അമ്മച്ചിക്ക് പുതിയ കൂട്ടുകാരൊക്കെ ആയിപ്പോയെന്ന്. എൻ്റെ ഏലക്ക കേട്ടാ, ബർമസലിയൊന്നും അല്ല, അല്ലാതെ ഞാൻ ഇച്ചിരി നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന റോസരി പായസം വയ്ക്കുന്ന റോസരി കേട്ടാ. അങ്ങനെ ആ പിന്നെ പറ, എന്തൊക്കെ എല്ലാവരും പായസമൊക്കെ വെച്ച് തന്നാ അമ്മ? വേണ്ട, എൻ്റെ വേണ്ട. ആവശ്യമുള്ളവർ ഇതിടണം. പിന്നെ വേറെ വേണ്ട രണ്ട് തെറ്റി ചുമന്ന തുളസിയുണ്ട്, വെള്ള തുളസി ഉണ്ട് കേട്ടാ. രണ്ട് തുളസിയും കൂടെ ഇങ്ങനെയൊക്കെ ഒന്ന് വെച്ച് കുടിക്കണമല്ലേ. ഇതെടുത്ത് മാറ്റണേ മക്കളെ. ഇനി അണ്ടിപ്പരിപ്പ്, ഞാൻ അണ്ടിപ്പരിപ്പെന്ന് പറയുന്നത് കേട്ടാ, അതിച്ചിരി കൂടുതലിടണം കേട്ട്, കുഴപ്പമില്ല. പിള്ളേർക്കൊക്കെ അതൊക്കെ ഉണ്ടെങ്കിൽ നല്ലതല്ലേ. നല്ലോണം ഒന്നും ചൂടാണ്ട് ഇത് എണ്ണയിൽ ഇത് നെയ്യിൽ മൂപ്പിച്ചിടുന്ന സാധനമൊന്നുമല്ല. പിന്നെ നമുക്ക് കുടിക്കാൻ വേണ്ടിയാ ഞാനിത് എണ്ണയിൽ മൂപ്പിച്ചിടുന്നത്, പിന്നെ നെയ്യിൽ മൂപ്പിച്ചിടുന്ന കേട്ടാക്കളെ. ആരും അതിനൊന്നും പറയുകയൊന്നും ചെയ്യരുത്, നമുക്ക് കുഞ്ഞുങ്ങളും കൂടെ കുടിക്കുന്നതല്ലേ ചേച്ചി, അതുകൊണ്ട്. എല്ലാം ശകലിച്ചേ എടുക്കുന്നുള്ളൂ, തോനെ വേണ്ട. വെച്ചാൽ മോളിന്ന് കല്യാണത്തിന് പോയി ഇച്ചിരി പായസമൊക്കെ കുടിച്ച് പിന്നെ മോൻ ഇന്ന് 8-9 മണിയാകുമ്പോഴൊക്കെ വരുത്തോളൂ. എന്നാ ഇച്ചിരി എടുക്കുന്നുള്ളൂ മക്കളെ. കണ്ടേ, ശകല ശർക്കര.
എല്ലാം ശകലിച്ചേ മതി. തേങ്ങാപ്പാലാണ് ഒഴിക്കണത്. എനിക്ക് തേങ്ങയില്ല, ഓണം കഴിഞ്ഞപ്പോൾ തേങ്ങ തീർന്നു ചേട്ടാ. അതിന് ഞാൻ അല്ലാതെ പാല് മേടിച്ചോണ്ട് വന്നു. തീ. ആ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറ കുഞ്ഞുങ്ങളെ. പിന്നെ ഇവിടെ മീൻ മേടിച്ച് കണ്ണൻ കോഴിയാള വറുത്ത് പുളിയും മുളകും വെച്ച് ചോറ് വെച്ച്. പിന്നെ എൻ്റെ അണ്ണൻ ഇച്ചിരി ബിരിയാണി കൊണ്ടുവന്ന്. അപ്പം രാവിലെ തൊട്ടേ എനിക്ക് ഇച്ചിരി ഇത് പായസം കുടിക്കണമെന്ന്. കുറച്ച് ഇത് എടുക്കുന്നുള്ളൂ കണ്ടേ, ശകലം മതി. നീ ഇതിൻ്റെ നെയ്യും അതും ഇതൊന്നും ഒഴിക്കണ്ട മക്കളെ. എന്നുവെച്ചാൽ ഇതിൻ്റെ ആ പിന്നെ തുളസിയിലയുടെയും വയണയില മതിയോ അമ്മുക്കുട്ടി? മോളെ ഇത് മതിയോ? എല്ലാത്തിൻ്റെയൊക്കെ നല്ല മണവും ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും അമ്പലത്തിലൊക്കെ പോയാ? ഞാൻ പോയില്ല കേട്ടോ. പിന്നെ ഇത് കണ്ടേ, നമ്മൾ പച്ചച്ചിങ്ങ ഒരു പഴം ഞാൻ എടുത്ത് അരച്ചതാ. നമ്മൾ പഴമൊക്കെ എടുത്തില്ലേ അമ്പലത്തിൽ പായസം വെക്കാൻ നേരത്തെ, ഇത് അരച്ച് ചേർത്തതാക്കളെ. ഇവിടെ ഇത് പിന്നെ ചിലപ്പോൾ ഇത് പഴം കടിച്ച അവളുടെ പഴമെല്ലാം കൂടെ ശകലം ഇത്രയും മതി. അത് എല്ലാം കൂടെ ഒരുമിച്ചാക്കി. വെള്ളപ്പൊഴുകിയൊക്കെ ഇല്ലേ, അപ്പം ഇങ്ങനെയൊക്കെ വെച്ച് കുടിക്കാം. പാല് ഒരു അവർ പാലെടുത്തിട്ടുണ്ട്, അത് ആവശ്യമുള്ളത് ഒഴിച്ചാൽ മതി. പാലൊക്കെ കുഞ്ഞുങ്ങൾക്ക് കുടിക്കാത്ത കുഞ്ഞുങ്ങൾക്കൊക്കെ പായസത്തിനകത്തൊക്കെ ഉണ്ടെങ്കിൽ നല്ലയില്ലേ. മതി.
ഇത്രയേ ഉള്ളു പരിപാടി. എല്ലാം പാലകത്തി വെച്ചിരുന്നത്, ശർക്കര ഉരുക്കി വെച്ചിരുന്ന്, എല്ലാം റെഡിയാക്കി വെച്ചിരുന്ന ആയതുകൊണ്ട് ശകലം ഒന്ന് ചൂടായാൽ മതി കേട്ടാ. എല്ലാവരും ഒന്ന് കുറ്റമൊന്നും പറയും, കുറ്റം പറയുന്നല്ല, ഇത് ഇങ്ങനെയൊക്കെ വെച്ച് കുടിക്കും ആൾക്കാർ. മതി. ശകലം നെയ്യും കൂടെ ഒഴിക്കണം. മതി. ഇതിനകത്ത് ചവ്വരി ഒന്നും ഇടൂല കേട്ടാ. ചവ്വരി ഇടുന്നൊക്കെ ഇടാം, പക്ഷേ ഇത് എനിക്ക് ഇങ്ങനെ കുടിക്കുന്നതായിരുന്നു ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ചവ്വരി ഇടാതിരുന്നത്. ഇതെല്ലാം വെക്കാൻ അറിയാം കുഞ്ഞുങ്ങളെ, പിന്നെ സമയം പോകത്തില്ലേ, അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ വെക്കാത്തത്. റെഡിയാക്കി വെച്ച് എൻ്റെ മക്കളുമാരെ എനിക്ക് ഇങ്ങനെ വെക്കാൻ അറിയത്തുള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ല രീതിയിൽ വെക്കാൻ അറിയാമെങ്കിൽ നിങ്ങളിങ്ങോട്ട് പറഞ്ഞു തരണേ. സത്യം പറഞ്ഞ ഇതാണ് പായസം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിന് മറുപടിയൊക്കെ തരണം കേട്ടോ. എന്തായാലും എന്താ പറഞ്ഞാലും ഞാൻ കേൾക്കും. വേണ്ട അമ്മ കുടിച്ച് കുടിച്ചോ, എൻ്റെ മോളിച്ചിരി കുടിച്ചു നോക്ക്, ചൂടില്ല. മധുരമൊക്കെ ഉണ്ടോ? സത്യം പറഞ്ഞാൽ എൻ്റെ പൊന്നുമക്കളെ, തുളസിയിലയുടെയും തെറ്റിപ്പൂവിൻ്റെയും വയണയിലെയും നെയ്യുടെയൊക്കെ നല്ല രുചി. സത്യം പറഞ്ഞാൽ ഇതൊന്ന് വെച്ച് കഴിക്കണം. പെങ്ങന്മാർ അമ്മമാർ വെച്ച് തന്നില്ലെങ്കിൽ പെങ്ങന്മാരുണ്ടെങ്കിൽ പെങ്ങന്മാരെടുത്ത് തരണം, ഭാര്യ എടുത്ത് തരണം കേട്ടോ. പിന്നെ ദൂരെ നാട്ടിൽ കിടക്കുന്ന കുഞ്ഞുങ്ങളെ എല്ലാവരെയും ഞാൻ തിരക്കി. പിന്നെ നമ്മളിവിടെയൊക്കെ ഉള്ളവരെ എല്ലാവരെയും തിരക്കി. എല്ലാവർക്കും അമ്പലത്തിലൊക്കെ പോയാ ചിലർ പോകും, ചിലർ പോകൂല. എന്നാലും പറ്റില്ല, ഞാൻ പോയില്ല കേട്ടോ. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ മക്കളെ വിശേഷം. ഇനി നാളെ കാണാം നമുക്ക് അടുത്ത വീഡിയോയിൽ. ശരി, വെക്കട്ടെ. ഇതാണ് എൻ്റെ പായസം.